യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ UPI ഇന്ത്യയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിൽ ഒരു നാഴികക്കല്ലാണ്. പണം അയക്കുന്നതിനും സ്വീകരിക്കുന്നതിനും സൗകര്യപ്രദവും വേഗമേറിയതുമായ സുരക്ഷിതവുമായ മാർഗമായി ഇത് മാറിയിരിക്കുന്നു. തുടക്കം മുതൽ സൗജന്യമായിരുന്ന UPI ഇടപാടുകളാണ് ഇത് ഇത്രയധികം ജനപ്രിയമാക്കിയത്. ഇന്ന് UPI India മാത്രമല്ല, ആഗോളതലത്തിൽ പല രാജ്യങ്ങളും ഈ സംവിധാനം ഏറ്റെടുത്തു വരുന്നുണ്ട്. UPI ഇടപാടുകൾക്ക് നേരിട്ട് ചാർജ് ഈടാക്കുന്നില്ലെങ്കിലും Fintech ഭീമമായ ഗൂഗിൾ പേയും PhonePe യും കഴിഞ്ഞ വർഷം ഒരു ഭൗതിക ഉൽപ്പന്നവും വിൽക്കാതെ 5,065 കോടിയിലധികം രൂപ സമ്പാദിച്ചെന്നത് പലരെയും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. വിശ്വാസം, സ്കെയിൽ, നവീകരണം എന്നിവയിൽ വേരൂന്നിയ അവരുടെ തനതായ ബിസിനസ് മോഡലുകളാണ് ഈ വരുമാന രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. കടകളിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ പണം ലഭിച്ചു എന്നറിയിക്കുന്ന ശബ്ദമറിയിപ്പ് ഉപകരണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Google Pay, PhonePe പോലുള്ള കമ്പനികളുടെ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം ഈ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങൾക്ക് പ്രതിമാസം 100 രൂപ വാടകയുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്ത് 3 ദശലക്ഷത്തിലധികം സ്റ്റോറുകൾ ഈ സേവനം ഉപയോഗിക്കുന്നുണ്ട്. ഇതുവഴി മാത്രം കമ്പനികൾക്ക് പ്രതിമാസം ഏകദേശം 30 കോടി രൂപയും പ്രതിവർഷം 360 കോടി രൂപയും സമ്പാദിക്കുന്നു. നേരത്തെ ചെറിയ തുക ക്യാഷ് ബാക്ക് നൽകിയിരുന്ന സ്ക്രാച്ച് കാർഡുകൾ ഇപ്പോൾ പല ഉൽപ്പന്നങ്ങളുടെയും പ്രമോഷനുകളാണ്. ഇവ സമർത്ഥമായ പരസ്യ ഉപകരണങ്ങളായി മാറിയിരിക്കുന്നു. വിവിധ ബ്രാൻഡുകൾ ഇത്തരം കാർഡുകളിലൂടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രമോട്ട് ചെയ്യുന്നതിനായി ഈ Fintech കമ്പനികൾക്ക് പണം നൽകുന്നു. ഇത് അവരുടെ വരുമാനത്തിലെ ഒരു വലിയ പങ്കാണ്. ഇന്ന് ഗൂഗിൾ പേയും PhonePe യും കേവലം UPI payment ആപ്പുകൾ മാത്രമല്ല, റീചാർജുകൾ, ഇൻഷുറൻസുകൾ, ഷോപ്പിംഗ് എന്നിവയെല്ലാം ഈ ആപ്പുകളിലൂടെ സാധ്യമാണ്. ചെറുകിട ബിസിനസ്സുകൾക്കായി ഒരു Software-as-a-Service ecosystem പോലും ഇവർ ഒരുക്കിയിട്ടുണ്ട്. GST filing സഹായം, ഇൻഷുറൻസ് സ്റ്റേറ്റ്മെന്റുകൾ, മൈക്രോ ലോണുകൾ തുടങ്ങിയ സേവനങ്ങൾ പുതിയ വരുമാന സ്രോതസ്സുകളായി പരിണമിച്ച് കഴിഞ്ഞു. ഈ വൈവിധ്യവൽക്കരണം അവരുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്നു. UPI എന്ന കണ്ടുപിടുത്തം രാജ്യത്തിന്റെ ഡിജിറ്റൽ സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുകയും Fintech കമ്പനികൾക്ക് നൂതനമായ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയുടെ ഒരു പുതിയ ചിത്രമാണ് വരച്ചു കാട്ടുന്നത്.